മാജിക് മഷ്റൂം ലഹരി വസ്തുവല്ലെന്ന് ഹൈക്കോടതി. സ്വാഭാവികമായി ഉണ്ടാകുന്ന ഫംഗസ് മാത്രമാണ് ഇതെന്നും കോടതി. തൊണ്ണൂറ് ദിവസമായി ജയിലിൽ കഴിയുന്ന കർണാടക സ്വദേശിക്ക് ജാമ്യം നൽകിക്കൊണ്ടാണ് കോടതിയുടെ നിരീക്ഷണം. ബിനിലാണ് ഈ വാർത്തയുടെയും വിശദാംശങ്ങൾ നൽകുക. ബിനിൽ, ഈ സമയത്ത് ചാർലിയിൽ ദുൽഖർ പറയുന്ന ഒരു ഡയലോഗാണ് ഓർമ്മ വരുന്നത് മാജിക് മഷ്റൂമിനെ കുറിച്ച്. എന്താണ് കോടതിയുടെ കണ്ടെത്തൽ? എന്താണ് ഇതിനെ ലഹരി വസ്തുവായിട്ടാണല്ലോ സാധാരണഗതിയിൽ പരിഗണിക്കുന്നത്?
ആ, മാജിക് മഷ്റൂമിന്റെ കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണം ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആ, ഈ തമിഴ്നാട്ടിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ പോയി ഒരുപാട് പേർ ഈ മാജിക് മഷ്റൂം ഒക്കെ ആ, വാങ്ങുന്നതൊക്കെ പതിവായിട്ടുണ്ട്. ഇതൊരു ആ, നിരോധിത ലഹരി വസ്തുവായി കണക്കാക്കാൻ കഴിയില്ല എന്നതാണ് ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതൊരു സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു ഫംഗസ് മാത്രമാണ് എന്നുകൂടി കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. ഇത് ആ, കഴിഞ്ഞ ആ, ഒരു മൂന്ന് മാസം മുൻപ് ആ, ഒരു ആ, എക്സൈസ് രജിസ്റ്റർ ചെയ്ത ഒരു കേസിലെ പ്രതിക്ക് കർണാടക സ്വദേശിയായ രാഹുൽ റായിക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടാണ് ഈ പ്രധാനപ്പെട്ട നിരീക്ഷണം കോടതി നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തൊണ്ണൂറ് ദിവസമായി ഇയാൾ ആ, ജയിലിലായിരുന്നു. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ആ, കാര്യം കൂടി കോടതി ആ, ഈ കേസുമായി ബന്ധപ്പെട്ട് ഏ, വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഈ പ്രതിയുടെ കയ്യിൽ നിന്ന് ചരസും കഞ്ചാവും അടക്കമുള്ള ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തിരുന്നു. പക്ഷേ അത് ഒരു കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി അല്ല, അതായത് ചെ- ചെറിയ അളവിൽ മാത്രമാണ് എന്നതും കൂടി ആ, പരിഗണിച്ചുകൊണ്ടാണ് തൊണ്ണൂറ് ദിവസമായി ജയിലിൽ കിടക്കുന്ന പ്രതിക്ക് ഹൈക്കോടതി ഇപ്പോൾ ജാമ്യം നൽകിയിരിക്കുന്നത്.
അപ്പോൾ ഇനി മാജിക് മഷ്റൂം കഴിച്ചാൽ പ്രശ്നമില്ല എന്നാണോ?
മാജിക് മഷ്റൂമിന്റെ പേരിൽ ഒരു ആ, നിരോധിത ലഹരി വസ്തുവിന്റെ ഈ ഗണത്തിൽപ്പെടുത്തിയ ഒരു N D P S act പ്രകാരമുള്ള കേസ് നിലനിൽക്കില്ല എന്നതാണ് ഹൈക്കോടതിയുടെ ഈ ഉത്തരവോടുകൂടി വരുന്നത്. അതാണ് ഈ കേസുകളിലൊക്കെ ഇനി പ്രസക്തമാകാൻ പോകുന്നത്.
വളരെ പ്രസക്തമായിട്ടുള്ള ഒരു നിരീക്ഷണം തന്നെയാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. മാജിക് മഷ്റൂം ഒരു ലഹരി വസ്തുവല്ല എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം.